ഗായ്സ്, നമ്മൾ നെല്ലിനെ പിടിക്കാണ്. മുട്ടായി.
ഉലകിതിനാരോടും തോൽക്കാ വീരൻ.
എലി എങ്ങാനും ഇങ്ങോട്ട് വന്നാണ്ടേ. ആ.
ആ, എന്റെ ടൂളതിന് പറ്റൂലേ?
ഇതൊക്കെ എങ്ങനെ ഇവിടെ?
അപ്പൊ ഗായ്സ്, നമ്മൾ നെല്ലിനെ പിടിക്കാണ്.
ആ, മറ്റേ ക്യാമറ വൈഡ് എടുക്ക്, വൈഡ് ക്യാമറ, വൈഡ് ക്യാമറ എടുക്ക്.
ഇത് വയ്ക്ക.
വൈഡ്.
ഇത് വയ്ക്ക.
അതില് വൈഡ്, വൈഡ്, വൈഡ്. ആ രണ്ടാമത്തെ സ്വിച്ച് നോക്ക്.
മൂഞ്ചിയോ? ഉമ്മയുടെ മോൾക്കേറി.
എന്റെ കൈ അനച്ചുണ്ട്.
ആ. മുമ്പിയേ.
എലത്തുണ്ടാക്കുന്നുണ്ട്.
എവിടെ? ഇമ്മേ, ഈ കാർപ്പറ്റിലുണ്ടോ? ഉമ്മാന്റെ നോക്ക്.
എന്റെ തോക്ക്.
കർട്ടന്റെ ഉള്ളിൽ. ഓ, ഇതാ വരുന്നു.
എടാ മോനെ.
ആർക്കണ പറയാ.
അയ്യോ. ഓ, എന്റെ തോക്ക്.
ഓ, സിക്സർ. പക്ഷേ എലി അതാ ഓടുന്നു.
നിന്നാറണോ?
ഇതാണെങ്കിലെന്താ കാര്യം?
ഞാൻ സംസാരിക്കും. ഞാൻ രണ്ടിങ്ങോട്ട്.
ആ, പോ, പോ.
മാറി മാറി.
പൊയ്ക്കോ പൊയ്ക്കോ, എട്ട് കല്യാണം അതിന്റെ അടിയിൽ കൂടെ.
എട്ടല്ല തേങ്ങ. മണ്ണറിഞ്ചാവണില്ല. വീഡിയോ എടുക്കണ്ടോ? ഓ.
ആ, പോടാ, ഇത് കയ്യ്. അതിന്റെ അടിക്ക്. ഉണ്ണിന്റെ അടിയിലുണ്ട്. ഉണ്ണിന്റെ അടിക്ക്.
പോയോ?
ഇല്ല, അവിടെ ഉണ്ട്.
ആ പ്രശ്നം പറയാ.